How are you friends? Rhino വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മറ്റേ ഇപ്പോൾ 2-3 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്ന വിഷയമാണ് ഹരീഷ് കണാരൻ അഥവാ അതുപോലെ ബാദുഷ, ഇവരുടെ തമ്മിലുള്ള ഒരു ഇഷ്യൂ ആണ്, പൈസയുടെ ഇഷ്യൂ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഈ ഹരീഷ് കണാരൻ നമുക്കറിയാം, കാരണം ഒരുപാട് മിമിക്രി താരങ്ങളെ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ട്. പറയുകയാണെങ്കിൽ പ്രമുഖന്മാർ ഒരു കലാഭവൻ മണിച്ചേട്ടൻ, ദിലീപേട്ടൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാർ. അങ്ങനെയുള്ള മലയാള സിനിമയിലേക്ക് ഇച്ചിരി വൈകിട്ടാണെങ്കിലും വന്നൊരു മിമിക്രി ആർട്ടിസ്റ്റാണ് ഹരീഷ് കണാരൻ. അദ്ദേഹത്തിന് വളരെ പെട്ടെന്നായിരുന്നു അദ്ദേഹം വളരെ കഷ്ടപ്പെട്ടും വന്ന സ്റ്റേജ് ഷോ, അതുപോലെ ടെലിവിഷൻ ഷോയിലൂടെയൊക്കെ വന്ന് പയ്യെ സിനിമയിലേക്ക് വന്നു. പിന്നെ അദ്ദേഹം ധർമ്മജൻ, ഈ രണ്ട് പേരായിരുന്നു ഈ ഇടയ്ക്ക് വന്നതാണ്. ഇവർ നിറച്ച സിനിമകളായിരുന്നു. ഒരു സിനിമയിലാണ് നമ്മളൊരു തിയേറ്ററിൽ എത്ര റിലീസുണ്ട്, ഒരു 3-4 പടം റിലീസ് ചെയ്താൽ 4 പടത്തിൽ ഇവരൊക്കെ തന്നെ കാണുമായിരുന്നു. പിന്നെ ഇവരെ പിന്നീട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഈ ഹരീഷ് ചേട്ടനെ ധർമ്മജൻ ചേട്ടനെയും അങ്ങനെ കാണാതായി. ധർമ്മജൻ ചേട്ടൻ്റെ കാര്യം അറിയില്ല, പക്ഷെ പ്രധാന വിഷയം ഹരീഷ് ചേട്ടനെയാണ്. ഹരീഷ് ചേട്ടനെ പിന്നെ കാണാതായി. പിന്നെ സിനിമയിലൊന്നും പുള്ളീനെ കാണാനില്ല. ഈ ഇടയ്ക്കിടെ വന്ന ഒരു സിനിമ പ്രൊമോഷനിൽ അദ്ദേഹം വന്നിരുന്നിട്ട് എന്താ കാണാത്തത് ഈ സിനിമയിലെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നൊരു ചെറിയ മറുപടിയുണ്ട്. അതിൽ നിന്നാണ് ഈ ഒരു വിഷയം ഉണ്ടാകുന്നത്. എന്താണ് ആ മറുപടി, എന്താണ് സിനിമ കാണാത്തതിൻ്റെ കാരണം എന്താണ് എന്നുള്ളതൊക്കെ ഒരു രീതിയിൽ മറുപടി അദ്ദേഹം പറയുന്നുണ്ട്. ആ മറുപടിയിലേക്ക് നമുക്ക് നോക്കാം.
അത്രയും വിശ്വസിച്ച് സ്നേഹിച്ച ഒരാളെ കയ്യിൽ നിന്ന് നമുക്ക് അങ്ങനെ ഒരു ഇത് കിട്ടുമ്പോൾ ഞാനത് തിരിച്ചു വയ്ക്കണമെന്ന് ഒന്നും വിചാരിച്ചല്ല. ഇപ്പൊ ഈ അടുത്താണ് ഞാനിത് പറഞ്ഞത്, ഇത്രയും വർഷമായിട്ട് ഞാനത് പറഞ്ഞില്ല. അപ്പം ഇത് എന്റെ കുറച്ച് ആൾക്കാർക്ക് മാത്രം അറിയുന്ന കേസായിരുന്നു. എൻ്റെ വീട്ടിലും പിന്നെ നിർമ്മലിനെ പോലുള്ള കുറച്ച് ആൾക്കാർക്ക് മാത്രം അറിയുന്ന കാര്യമായിരുന്നു. അപ്പം അത് കേട്ട നമ്മൾ ഇത്രയും വിശ്വസിച്ച ഒരാൾ ഇങ്ങനെ ചെയ്തെന്ന് അറിഞ്ഞപ്പോ ഉണ്ടായ ഒരു വിഷമത്തിൽ നിന്നാണ് ഞാനത് പറയാൻ കാരണം. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇത് പറയില്ല.
ഈ ഒരു സംഭവമാണ് പിന്നീട് ചർച്ചയായത്. പിന്നീടാണ് ആ വ്യക്തി ആരാണെന്ന് ചെറുതെന്ന് ചോദിച്ചപ്പോൾ കഴിഞ്ഞപ്പോൾ ഈ വിഷമം ഉണ്ടായത്, ഇന്ന വിശ്വസിച്ച് ഏൽപ്പിച്ചു കൊടുത്തു, അത് കാരണം അയാളുടെ പൈസ ആരാണെന്ന് പോലും അറിയില്ല. പിന്നീട് വന്നൊരു വാർത്തയിൽ ന്യൂസിലെങ്ങാണ്ടോ തോന്നുന്നത് ബാദുഷ എന്ന് പേര് പറഞ്ഞത്. ഇതിന് ശേഷം പുള്ളി വളരെ വ്യക്ത കാര്യം വിളിച്ച ARM എന്ന പടത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നതായിരുന്നു. പക്ഷേ ഇദ്ദേഹം പറഞ്ഞ് കട്ട് ചെയ്യിച്ച് എന്തോ ചതി നടത്തി ഇയാളെ സിനിമകളിൽ നിന്നേ ഒഴിവാക്കി കളഞ്ഞു. പിന്നെ ഇടയ്ക്കാണ് ഇപ്പോൾ വന്നതാണ് പുള്ളി പറയുന്നത്. ഇതിന് മറുപടിയായിട്ട് പുള്ളിയുടെ പ്രതികരണമൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് വന്നത് നമ്മുടെ 20-ാം നൂറ്റാണ്ട് സിനിമയുടെ ഒരു ക്ലിപ്പ് എടുത്തിട്ടിട്ട് ബാദുഷയുടെ ഇൻസ്റ്റാഗ്രാം ID-യിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പോസ്റ്റിൽ മറ്റേ 20-ാം നൂറ്റാണ്ടിലെ ഡയലോഗാണ് ലാലേട്ടൻ സുരേഷ് ചേട്ടനോട് പറയുന്ന ഒരു ഡയലോഗാണ് അതിൽ വെച്ചിരിക്കുന്നത്, 20-ാം നൂറ്റാണ്ടിലെ ഡയലോഗ്. അതും വെച്ചുകൊണ്ടാണ് പിന്നെ പുള്ളി സിനിമയുടെ റിലീസിന് ശേഷം പറയാമെന്ന് പറഞ്ഞു. ഈ സിനിമ റിലീസ് പണ്ട് റിലീസാണോ എന്ത് പ്രൊമോഷനാണോ എന്താണ് ഹണി റോസിൻ്റെ കേസിൽ വെക്കാനിരുന്നായിരുന്നു. അന്ന് ആ വിവാദമായിട്ട് നടന്ന സംഭവം ഉണ്ടായിരുന്നല്ലോ, ഇനി അത് മാറ്റി വെച്ചു. അപ്പോൾ അതങ്ങ് വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ വിവാദം വന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞു ഈ സിനിമ കഴിയട്ടെ ഞാൻ പ്രതികരിക്കാമെന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു ആ ക്ലിപ്പിൽ തന്നെ പുള്ളി പറയുന്നുണ്ടായിരുന്നു, ഹരീഷേട്ടൻ പറയുന്നുണ്ട് അത് ഒരു ഭീഷണിയുടെ സ്വരമാണ്. സത്യം അത് ഭീഷണിയുടെ സ്വരമാണ്. ഈ കൂടെ നിന്ന് ചതിച്ചു, ഇതൊക്കെ ചതിച്ചു എന്നൊക്കെയുള്ളത് അതൊരു ചെറിയ ഭീഷണിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്താണ് ബാദുഷ വന്ന് പറയണേന്ന് നമുക്ക് നോക്കാം. അതല്ല വിഷയം. ഇപ്പോൾ ഇദ്ദേഹത്തിന് എങ്ങനെയാണ് പലർക്കും ഒരു ഡൗട്ട് തോന്നുന്ന കാര്യമാണ്, ഇത്രയും പ്രൊഡക്ഷൻ കൺട്രോളൊക്കെ എന്തിന് ഈ ഹരീഷ് പൈസ ഉള്ള ആൾക്ക് എന്തിന് കടം കൊടുത്തു എന്നൊരു ചോദ്യമുണ്ട്. അവിടെ നിന്ന് ചിലപ്പോൾ എൻ്റെ ഒരു നിഗമനം എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ ഹരീഷേട്ടൻ വന്നതിന് മുമ്പ് സിനിമയായിട്ട് ഒരുപാട് ബന്ധമുള്ളതും പ്രൊഡ്യൂസറൊക്കെ ആയിരുന്നു ഈ ബാദുഷ. പുള്ളി അന്നേരം ഈ ഇടയ്ക്ക് വന്ന് ഇവർ സൗഹൃദത്തിലാവുന്നത്. ഈ സൗഹൃദത്തിൽ സിനിമകൾ പരിചയപ്പെട്ട് ഓക്കെ നമുക്ക് വലിയ സൗഹൃദങ്ങളൊക്കെയുള്ള സിനിമയിലായാലും ബന്ധങ്ങളുണ്ടല്ലോ. അതിൻ്റെ പുറത്ത് കഴിഞ്ഞപ്പോൾ ഈ പുള്ളി കടം ചോദിച്ചു, 20 ലക്ഷം രൂപ കടം ചോദിച്ചത്. അപ്പോൾ ഈ എന്തിന് കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ പല ഇന്റർവ്യൂവിലും ഹരീഷേട്ടൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, പുള്ളി ഒരു നിഷ്കളങ്കതയോടെയൊക്കെ പറയണേ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിഷ്കളങ്കതയോടെ കാര്യങ്ങളൊക്കെ എത്ര ഉയരത്തിൽ പുള്ളി ഒരു നിഷ്കളങ്കത ചിരിയോടെയും ഉള്ള കാര്യങ്ങളൊക്കെ പുള്ളി വളരെ താഴ്ന്ന രീതിയിലൊക്കെയായിരുന്നു പറയുന്നത്. കാരണം നമുക്ക് ആ ആളെ കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേ ഈ ഇവൻ ഇതിൻ്റെ സ്വഭാവം മുതലെടുത്തിട്ടാണ് ഹരീഷേട്ടൻ അല്ല മറ്റേ സോറി ബാദുഷ പൈസ കടം ചോദിച്ചത്. അപ്പം നമ്മൾ ഒരു കുറച്ചാൾ പരിചയപ്പെട്ട അയാളുടെ സ്വഭാവം ഇങ്ങനെയാണ്, അതൊന്നും ചെയ്യില്ല, ഒന്നും പറയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അയാളെ തമ്മിൽ മാക്സിമം ചിലപ്പോൾ നല്ല മാക്സിമം യൂസ് ചെയ്യാൻ നോക്കും, ചിലർ നല്ല രീതിയിലാക്കാൻ നോക്കും. എന്നിരുന്നാലും കൂടെ നിൽക്കാനും അതൊക്കെ നോക്കും, നല്ല ഫ്രണ്ടാക്കാനും നോക്കും. പക്ഷേ ഇവർ ചിലർ എല്ലാവരും അങ്ങനെയല്ല, ചിലർ ചൂഷണം ചെയ്യാൻ നോക്കും. അങ്ങനെ പെട്ടുപോയതാണ് ഹരീഷേട്ടൻ. ഇനി അത് തെളിവുണ്ടോയെന്ന് പോലും അറിയില്ല. ഇനി പുള്ളി ഭയങ്കര സ്വാധീനമുള്ള ആളൊക്കെ ആയിരിക്കും. ഇത് ഒന്നെങ്കിൽ പൈസ മേടിച്ചപ്പോൾ പറഞ്ഞു കാണും, ഞാൻ കുറച്ച് തരാം, വേറെ സിനിമയിൽ അവസരങ്ങൾ തരാമെന്നൊക്കെ പറഞ്ഞു കാണും. അത് പുള്ളിയൊന്നും തിരിച്ച് പ്രതികരിക്കില്ലല്ലോ. ആ ഒരു മൈൻഡിലായിരിക്കും പുള്ളി ആ ബാദുഷ കാശ് മേടിച്ചത്. മേടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ തിരിച്ചു ചോദിച്ചപ്പോൾ ഒന്നും ഇവർ പറഞ്ഞു തീർക്കേണ്ട വിഷയമായിരുന്നു. പക്ഷെ അത് പുള്ളി ഇത്രയും കാലം ഇട്ട് കഷ്ടപ്പെടുത്തി. അതും പലരും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ പറഞ്ഞ് പല സന്തോഷ് കീഴാറ്റൂരൊക്കെ ഇപ്പോൾ വന്ന് പറയുന്നുണ്ട്, അത് പറഞ്ഞു തീർത്താൽ മതി, ഇത്ര വിഷയമാക്കേണ്ട കാര്യമൊന്നുമില്ല. അത് പറഞ്ഞു തീർത്തിട്ട് ഈ പുള്ളി ഒക്കാത്തതുകൊണ്ട് ഇടവേള ബാബുവിന് പറഞ്ഞു. പുള്ളിയോട് പരാതി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സിനിമയിൽ ഇടവേള എടുക്കുന്നു, ജീവിതത്തിൽ ഇടവേള എടുത്ത് പോകണ ഒരു വ്യക്തിയാണ്. ആ സിനിമ ആ പരാതിയിൽ ഇടവേള എടുത്ത് പുള്ളി അങ്ങ് പോയി. അത് കഴിഞ്ഞ് നിവൃത്തിയില്ലാണ്ട് വന്നപ്പോഴാണ് പുള്ളി ഒരു ഇൻ്റർവ്യൂവിൽ തന്നെ ചോദിച്ച കാര്യവും പിന്നെ മാതൃഭൂമിക്കാരെ ന്യൂസിൽ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു ബാദുഷയാണ് ആളെന്നുള്ളത് പറഞ്ഞത്, ബാദുഷയാണ് ആള് എന്ന് പറഞ്ഞത്.
അപ്പോൾ നിവൃത്തികേട് കൊണ്ട് പുള്ളി അങ്ങനെ ആ നിവൃത്തികേട് കൊണ്ട് പറ്റാത്തത് കൊണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ പുള്ളി തന്നെ ആ ഇൻ്റർവ്യൂ ഞാനങ്ങനെ പറയില്ലായിരുന്നു. പക്ഷേ ഇത് ഇത്ര രീതിയായപ്പോൾ എനിക്ക് പറ്റാത്തതുകൊണ്ടാണ് പറഞ്ഞത്. സഹികെട്ട് പറഞ്ഞത്. അല്ലെങ്കിൽ സംസാരിച്ച് തീർക്കേണ്ട കാര്യം, പൈസ കൊടുക്കേണ്ട കാര്യമുള്ളൂ. ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കാമായിരുന്നു. പിന്നെ പുള്ളി ഇത്ര പ്രൊഡ്യൂസറൊക്കെ അല്ലേ, അപ്പോൾ ഇത്രയും വലിയ തുക പുള്ളി കൊടുക്കുമ്പോൾ ഹരീഷേട്ടൻ വിചാരിച്ചു ആ പെട്ടെന്ന് കിട്ടൂലോ, അടുത്ത പടത്തിന് കിട്ടുമെങ്കിൽ കിട്ടൂലോ എന്ന രീതിയിൽ വിചാരിച്ച് കാണും. പക്ഷേ ഈ പുള്ളിയൊക്കെ ഇങ്ങനെ ഇട്ട് നമ്മളാ നിഷ്കളങ്കതയാണ്. നമ്മളെന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നമ്മുടെ ഒരു നല്ല ഫാക്ടർ ഉണ്ടെങ്കിൽ നമ്മളൊന്നും ചെയ്യില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ചൂഷണം ചെയ്യാനാണ് ഭൂരിഭാഗം ആൾക്കാരും നോക്കുകയുള്ളൂ. അത് നമ്മുടെ സുഹൃത്തുക്കളായാലും ഇപ്പോൾ കാമുകിയായാലും കുടുംബക്കാരുള്ളവരായാലും ബന്ധുക്കളായാലും കൂടപ്പിറപ്പുകളൊക്കെ ആയിരുന്നാലും അതാണ് മാക്സിമം ചൂഷണം ചെയ്യാനേ നോക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഈ പൈസയുടെ കാര്യത്തിൽ എടുത്തു നോക്കിയാൽ തന്നെ അറിയാം. അത് മിക്കവർക്കും അത് അനുഭവം ഉണ്ടായിട്ടുണ്ട്. എനിക്കും ഉണ്ടായിരുന്ന ഈ 50 രൂപ ഞാനെങ്ങാണ്ട് ആ വർക്ക്ഷോപ്പിൽ പണിതൊരു 300 രൂപയായിരുന്നു. 50 രൂപ കടം ചോദിച്ചു കൊടുത്തു. പിന്നീട് അവൻ ഇതുവരെയായിട്ടും തിരിച്ചു തന്നിട്ടില്ല. പിന്നെ ഞാനൊക്കെ ഇത്ര വർഷമായിട്ട് ഞാനത് പിന്നെ ചോദിക്കാൻ പോയിട്ടില്ല. 50 രൂപ എന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് പുച്ഛം കാണും. പക്ഷേ അന്ന് 300 രൂപ സാലറി ഉള്ളവനൊരു 50 രൂപ വിലപ്പെട്ടതാണ്, തീർച്ചയായിട്ടും വിലപ്പെട്ടതാണ്. 50 രൂപ ആയിക്കോട്ടെ, 50 ലക്ഷം ആയിക്കോട്ടെ, 20 ലക്ഷം ആയിക്കോട്ടെ, കോടികളായിക്കോട്ടെ, ഒരുത്തൻ കഷ്ടപ്പെടേണ്ട ആ കാശിന് അത് ഒരു രൂപ പോലും അത് ഒരാൾ കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യസ്ഥരാണ്. കടം കൊടുക്കണമെങ്കിൽ അതിൻ്റേതായൊരു മൂല്യമുണ്ട്. ഓരോ ആൾക്കാർ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പലർക്കും അത് അനുഭവം ഉള്ളതുകൊണ്ട് അനുഭവം ഉണ്ടാവാം. എന്നിരുന്നാലും പുള്ളി ഇപ്പോൾ ഒരു ഭീഷണിയായിട്ട് വന്നിരിക്കുകയാണ്. എന്തായിരിക്കും ഈ ചെയ്യണത്? എനിക്ക് തോന്നുന്നത് ബാദുഷ ഇനി നല്ല കളികൾ കളിക്കുമെന്നാണ് തോന്നുന്നത്. സിനിമ റിലീസായി കഴിഞ്ഞാൽ പുള്ളി വേറെ എന്തെങ്കിലും ഫേക്ക് തെളിവുകളുണ്ടാക്കിയോ, ഹരീഷേട്ടൻ്റെ കയ്യിൽ വല്ല തെളിവുണ്ടോ എന്ന് പോലും അറിയില്ല. ആദ്യം ടൊവിനോയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടൊവിനോ ഇത് തന്നെ നമുക്കത് തീർക്കാന്നൊക്കെ പറഞ്ഞപ്പോഴും ഇപ്പോൾ അവരോടും സംവിധായകന്മാരോടൊക്കെ പുള്ളി വിളിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടു. എൻ്റെ ആ ARMൻ്റെ സംവിധായകരോട്. പിന്നെ അവരൊക്കെ ഉണ്ടെങ്കിൽ തന്നെ തീർച്ചയായിട്ടും ആ പൈസ തിരിച്ചു മേടിക്കാം. തീർച്ചയായിട്ടും ഇതുപോലുള്ള ആളുകൾക്ക് ആരെ ആണെങ്കിൽ പോലും ഒരു ചിലപ്പോൾ എന്തായാലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ സഹായമായിട്ട് ചെയ്തു കൊടുത്താൽ മതി, കടമായിട്ട് കൊടുക്കരുത് ഒരു വ്യക്തിക്ക്. എന്ന് വെച്ചാൽ നമ്മളെ കയ്യിൽ നിന്ന് എന്നും പൈസ കടം ചോദിക്കാനാണ് ഇത് താടാന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും കിട്ടാൻ പാടാണ്. അനുഭവം ഉള്ളതുകൊണ്ട് പറയണതാണ്. ഭയങ്കരമായിട്ട് കിട്ടാൻ പാടാണ്. പലരുടെയും അതൊരു ബിസിനസ്സാണ്. എല്ലാവരും കൊള്ളപ്പലിശയൊക്കെയാണ്. പക്ഷേ ഒരാളുടെ അവസ്ഥ മനസ്സിലാക്കാം. പക്ഷെ നമ്മളെപ്പോഴും കാശ്, നമ്മുടെ കാശ് കണ്ടിട്ട് എപ്പോഴും നമ്മൾ കൂട്ടുകൂടുന്ന സൗഹൃദം കൂടുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, ഒരിക്കലും വിശ്വസിക്കരുത്. അത് ഹരീഷേട്ടന് അതാ പറ്റിപ്പോയത്. പുള്ളി ആ നിഷ്കളങ്ക, പുള്ളിയും മുമ്പ് പറഞ്ഞു ഞാൻ ഒരുപാട് പേർക്ക് കാശ് കൊടുത്തിട്ടുണ്ട്, അവരൊന്നും എനിക്ക് തിരിച്ചു തന്നിട്ടില്ല എന്ന് ഹരീഷേട്ടൻ പറയുന്നുണ്ട്. അത് ബാദുഷയല്ല, വേറെ ആൾക്കാരൊക്കെ തിരിച്ചു തരില്ല. അതിലും പുള്ളിക്ക് പക്ഷേ 20 ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ അതൊന്ന് ആലോചിച്ച് നോക്കി. അത് ആ പുള്ളിക്ക് മക്കളൊക്കെ വരുന്നുണ്ട്, അവർക്കൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ എന്ത് ചെയ്യും? പുള്ളി ഇത്രയും സിനിമയിൽ നിന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് ഇത്രയും പടങ്ങൾ ഓടി കിടന്നുണ്ടാക്കിയതാണ്. ഈ പുള്ളി പറഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് സിനിമയിലുള്ള ഈ ബാദുഷ എന്നൊക്കെ പറഞ്ഞത്. അപ്പം ഇങ്ങനെ സ്നേഹത്തിൻ്റെ പുറത്തും ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്തും അത് തന്നെ ഇത്ര പടം പ്രൊഡ്യൂസറല്ലേ, അപ്പോൾ ഇത്ര 20 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കോടി കിട്ടിയാൽ 20 ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ പുള്ളിക്ക് കിട്ടുമല്ലോ എന്നൊരു വിശ്വാസത്തിലും സ്നേഹത്തിലും അമിതമായിട്ട് വിശ്വസിച്ചു പോയതാണ് ഹരീഷേട്ടന് പറ്റിയ തെറ്റ്. അത് തന്നെയാണ് നമ്മൾ പറഞ്ഞ ഒരാൾ സൗഹൃദം വെച്ച് ഒരാളെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. പറ്റിയ പൈസ നമുക്ക് കിട്ടത്തില്ല. പണ്ട് നമ്മളൊക്കെ എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും അത്യാവശ്യമുള്ള ഒരു സംഭാവനയായിട്ടോ അതിന് പറ്റുന്ന പോലെ സഹായിച്ചു കൊടുക്കാം. പക്ഷെ ഒരിക്കലും കടം കൊടുത്തേക്കരുത്. പറ്റുമെങ്കിൽ നമ്മളും കടം മേടിക്കാതിരിക്കുക, അത് വേറൊരു കാര്യം.
എന്നിരുന്നാലും ഇത്രയും നിതീഷ് ചേട്ടൻ പിന്നെ ഇതുപോലെ തന്നെ അതോ അയ്യോ അവൻ്റെ ഹരിശങ്കറോ അങ്ങനെ ഒരാളില്ലേ, ഞങ്ങൾ അനാഥരല്ല എന്ന് പറഞ്ഞ പാട്ടൊരു സംവിധായകൻ, ഷോർട്ട് ഫിലിം സംവിധായകൻ, പുള്ളി ഇത് തന്നെ പേടിച്ചിട്ട് ആ രീതി. എനിക്ക് കൂട്ടുകാരെ വിശ്വാസമില്ല, ഈ കൂട്ടുകാരെ ഇവിടെ എനിക്ക് ഇതുവരെയായിട്ട് ഒന്നോ രണ്ടോ കൂട്ടുകാരൊക്കെ പൈസ തിരിച്ചു തന്നു, ബാക്കിയൊന്നും തിരിച്ചു തന്നില്ല. അയാൾ ഇൻ്റർവ്യൂവിൽ ആവർത്തിച്ച് ആവർത്തിച്ചത് പറഞ്ഞു. അപ്പം അന്ന് നമ്മളൊക്കെ ഒരുപാട് രീതി ആ പുള്ളി പറഞ്ഞതിൻ്റെ സത്യാവസ്ഥ ഇപ്പോൾ നമുക്ക് ബോധ്യമായില്ലേ ഹരീഷേട്ടൻ്റെ ഇതിൽ. നമ്മളായിരുന്നാലും പൈസ അങ്ങനെ കൊടുക്കാതിരിക്കുക. ഇനി എത്രയും പെട്ടെന്ന് ബാദുഷ ഇനി നല്ല കളി കളിക്കാൻ നോക്കും. അപ്പോൾ സിനിമ റിലീസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കളി ഇപ്പോൾ നന്മമരം ചമയാനും പുള്ളിക്കിപ്പോൾ കാശുണ്ടല്ലോ, പുള്ളിക്ക് എന്തും കളിക്കാൻ സ്വാധീനമുണ്ട്. അത് ആ സ്വാധീനം ആ പുള്ളിക്ക് എനിക്ക് സ്വാധീനമുണ്ട്, ചിലപ്പോൾ ചില സിനിമകളൊക്കെ തരാമെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും. അതേ നേരെ തിരിച്ചടിയായിപ്പോയി അത് പുള്ളിക്ക് സാധനം സിനിമകളൊക്കെ ഒഴിയുക. അതുപോലെ തന്നെ ധർമ്മജൻ്റെ കാര്യവും പറയുന്നുണ്ട്. ധർമ്മജൻ ചേട്ടൻ ഒരു സിനിമയിലൊക്കെ ലൊക്കേഷൻ വിട്ട് ഓടിക്കൊണ്ട് നിറഞ്ഞിരുന്ന ഈ ഹരീഷ് ചേട്ടനും ധർമ്മജൻ ചേട്ടനൊക്കെ നിറഞ്ഞു നിന്നായിരുന്നു സിനിമകളിലൊക്കെ. അപ്പോൾ അവരങ്ങനെ അത്ര കാര്യമായിട്ട് കാണാറില്ല. എല്ലാവരും ചിലപ്പോൾ ഈ പുള്ളി ഒതുക്കും. ചില പ്രൊഡ്യൂസർമാരങ്ങനെയാണ്, ചിലരും പറഞ്ഞ് ഒതുക്കുന്നേ, ചതിക്കും കുത്തും. സിനിമ എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലയും ചതിയുണ്ട്, എങ്കിലും സിനിമ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ കുതികാല് വെട്ട് ഉറപ്പാണ്. അതിൽ ആ മേഖലയിലുണ്ട്. പക്ഷേ ഇച്ചിരി കൂടുതൽ സിനിമകളിലെ എത്രയോ പേരുടെ ജീവൻ നശിച്ചു പോയിട്ടുണ്ടെന്നറിയാമോ? രക്ഷപ്പെട്ടവനേക്കാൾ കൂടുതൽ നശിച്ചു പോയ ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളൂ. ഏതെങ്കിലും അവസരങ്ങൾ നടത്തി എന്തൊക്കെ രീതിയിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കടം കൊടുക്കുമ്പോൾ ഒക്കെ ഒരു കടമായിട്ട് കൊടുക്കരുത്, സംഭാവനയായിട്ട് എന്തെങ്കിലും രീതിയിൽ എന്ത് സഹായമായിട്ടോ കൊടുക്കാം. അതുപോലെ തന്നെ സൂക്ഷിക്കുക ആരെയും നമ്മളെ ഈ സ്വഭാവം നമ്മളെന്തും വാരിക്കോരി കൊടുക്കണം. കാരണം പൈസയൊക്കെ കൊടുത്ത് പിശുക്കണ്ട, ആരെയും സഹായിക്കണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ കൊടുക്കുമ്പോൾ ഒരു അറിഞ്ഞൊക്കെ ആൾക്കാരൊക്കെ എന്തൊക്കെ കിട്ടുമോ, അത് നമുക്കെന്തെങ്കിലും അവർക്കെന്തെങ്കിലും നമുക്കെന്തെങ്കിലും തൃപ്തി കിട്ടുമോ, അതിൽ കിട്ടുമോ തിരിച്ച് കിട്ടുമോ എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം കാശ് കൊടുത്താൽ മതി. എത്ര വലിയ ആൾക്കാർക്കായാലും നമുക്കുമുണ്ട് കുടുംബങ്ങൾ, നമുക്കും ആവശ്യങ്ങളുണ്ട്. അപ്പോൾ പണം കടം കൊടുക്കുകയാണെങ്കിൽ തന്നെ നമുക്കും ആവശ്യമുണ്ട്. അത് ആ മേടിക്കുന്ന ആളും മനസ്സിലാക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ബാദുഷ ഒരു കളി കളിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ഹരീഷേട്ടൻ സൂക്ഷിച്ചിരിക്കുക. അത് തീർച്ചയായിട്ടും ഹരീഷേട്ടൻ തെളിവ് ഹരീഷേട്ടന് പൈസ തിരിച്ച് കിട്ടും. തീർച്ചയായിട്ടും സിനിമയിൽ നിറയെ റോളുകൾ കിട്ടും. ഇതുപോലുള്ള എണ്ണങ്ങൾക്ക് അതൊന്നും അധികം ആയുസ് ഉണ്ടാവില്ല. തീർച്ചയായിട്ടും ഹരീഷേട്ടന് പൈസ കിട്ടണം, തീർച്ചയായിട്ടും പൈസ കിട്ടും എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.